മലയാള സിനിമയെ ആദ്യമായി നൂറ് കോടി ക്ലബിൽ കടത്തിയ pulimurugan അതിന്റെ സാങ്കേതിക മികവ് കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. എന്നാൽ ചിത്രം നൂറ്റി അൻപത് കോടി ക്ലബിൽ പ്രവേശിച്ചതിന് ശേഷം ചില ലൊക്കേഷൻ ചിത്രങ്ങളുടെ പേരിൽ സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിൽ വീണ്ടും ചർച്ചയാവുകയാണ് ചിത്രം. യഥാർത്ഥ കടുവയെ ഉപയോഗിച്ച് അപകടകരമായ ഒട്ടേറെ രംഗങ്ങൾ ചിത്രീകരിച്ചുവെന്ന് സംവിധായകനും സംഘട്ടന സംവിധായകനും അവകാശപ്പെട്ട ചിത്രത്തിന്റെ ലൊക്കേഷനിൽ കാണപ്പെടുന്ന കടുവയുടെ ഒരു ബൊമ്മയുടെ ചിത്രമാണ് ഫേസ്ബുക്കിൽ പ്രചരിക്കുന്നത്. കടുവയുടെ പാവയ്ക്കൊപ്പം പുലിമുരുകന്റെ മേക്കപ്പിൽ മോഹൻലാലുമുണ്ട് ചിത്രത്തിൽ. സംഘട്ടന രംഗങ്ങളിൽ യഥാർത്ഥ പുലിയെ ഉപയോഗിച്ചെന്ന pulimurugan അണിയറക്കാരുടെ അവകാശവാദം തെറ്റാണെന്നാണ് ഈ ചിത്രങ്ങൾ തെളിവെന്ന നിലയിൽ ഉയർത്തിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ പലരുടെയും ആരോപണം. എന്നാൽ സിനിമയ്ക്ക് ആവശ്യമായ ഷോട്ട് എടുക്കുന്നതിന് മുൻപ് അത് ക്യാമറയിൽ എങ്ങനെ പതിയണമെന്നും എന്തൊക്കെയാണ് അളവുകളെന്നും മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡമ്മിയാണ് അതെന്ന് സംവിധായകൻ വൈശാഖ് പറയുന്നു. ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ലൊക്കേഷൻ ചിത്രങ്ങളിലുള്ളത് ഞങ്ങൾ ഉണ്ടാക്കിയ കടുവയുടെ ഡമ്മിയാണ്. യഥാർത്ഥ ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുൻപ് ക്യാമറയിൽ നിന്നുള്ള കടുവയുടെ ദൂരവും ആംഗിളുമൊക്കെ അറിയാനാണ് അത്തരത്തിൽ ഡമ്മി ഉണ്ടാക്കിയത്. ചിത്രീകരണത്തിന് ഉപയോഗിച്ച ജീവനുള്ള കടുവയുടെ അതേ വലിപ്പവും ഭാരവുമൊക്കെയുള്ള ഡമ്മി നിർമ്മിച്ചെടുക്കുകയായിരുന്നു. ഫിലിം മേക്കിങ്ങിന്റെ സാങ്കേതിക വശത്തു നിന്ന് പറഞ്ഞാൽ അത് ചിത്രീകരണ സമയത്ത് മികച്ച റിസൾട്ട് ലഭിക്കാൻ വേണ്ടി മുൻകൂട്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ്. തീർത്തും സാങ്കേതികമായ ഒരു ജോലി. സിനിമയുടെ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണിത്. പിന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പോരെ. ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ചിത്രത്തിൽ കടുവയുടെ ഒരു ബൊമ്മയല്ലേ കാണുന്നത്? അതുപയോഗിച്ച് എങ്ങനെയാണ് സിനിമയിൽ കണ്ടതുപോലെ മൂവ്മെന്റ് സാധ്യമാവുക? വൈശാഖൻ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.